Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആൽഫൈൻ്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ രണ്ട് ദിവസം നമ്മൾ ലീവായിരുന്നു, പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ Alphine കൊണ്ടുവന്നപ്പോൾ കുറേ പേർക്ക് കിട്ടാണ്ട് പോയി. ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫുൾ സ്റ്റോക്ക് ഔട്ടായി പോയിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ അതിലുള്ള അന്നുണ്ടായിരുന്ന കുറച്ച് ഡിസൈൻസും പിന്നെ പുതിയ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഡിസൈൻസും നമുക്ക് കിട്ടിയിരുന്നു. അന്ന് തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് ഇന്നത്തെ വീഡിയോയിൽ അത് ചെയ്യാമെന്ന് കരുതി. സാധാരണ സാറ്റർഡേ നമ്മൾ വീഡിയോ ഇടാറില്ലായിരുന്നു. പക്ഷേ Alphine ഒരുപാട് പേര് അന്ന് ഓർഡർ ചെയ്ത ഒരുപാട് പേര് വെയിറ്റിംഗ് ആയതുകൊണ്ടും രണ്ട് ദിവസം വീഡിയോ ഇടാൻ കഴിയാത്തത് കൊണ്ടുമാണ് ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പോൾ പിന്നെ Alphine എല്ലാവർക്കും അറിയാം. അല്ല, ഇപ്പം നമ്മൾ കുറച്ച് റെഗുലറായിട്ട് നമ്മളിത് കൊണ്ടുവരുന്നുണ്ട്, സെയിം ബ്രാൻഡ് തന്നെ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഞാൻ ബ്ലാക്ക് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടാൽ ബ്ലാക്ക് തന്നെയാണെന്നേ തോന്നുള്ളൂ, വീഡിയോയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ പുറത്ത് കൊണ്ടുപോയി ഒന്ന് നോക്കി നിവർത്തി നോക്കിയാൽ മാത്രമേ ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണെന്ന് നമുക്ക് തോന്നുള്ളൂ. അല്ലാതെ പെട്ടെന്ന് കണ്ടാൽ ഇത് ബ്ലാക്ക് ആണെന്ന് മാത്രമേ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബ്ലാക്ക് വേണ്ടവർക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ബ്ലാക്ക് ആക്കിയൊക്കെ ഉപയോഗിക്കാം. കാരണം ഏറ്റവും ഫസ്റ്റ് സോൾഡ് ഔട്ടായി മണിക്കൂറുകൾ കൊണ്ട് സ്റ്റോ സ്റ്റോക്ക് ഔട്ടായ ഒരു ഡിസൈൻ ആയിരുന്നു ഇത്. അപ്പോൾ അന്ന് കിട്ടാത്തവർക്കൊക്കെ ഇന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആൽഫൈനും ആയതുകൊണ്ട് ഇത്രയും നല്ല ഡിസൈൻസും ആയതുകൊണ്ട് സ്റ്റോക്ക് ഔട്ടായി പോകാതിരിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ വീഡിയോ കാണുമ്പോൾ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടണം കേട്ടോ. ചില ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ട് വീഡിയോ താമസിച്ച് കാണുന്നു, അതുകൊണ്ട് കിട്ടുന്നില്ല, പെട്ടെന്ന് തീർന്നു പോകുന്നു എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിൽ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടാത്തത് കൊണ്ടായിരിക്കാം നോട്ടിഫിക്കേഷൻ കിട്ടാത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പുതിയ ഡിസൈൻസാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ്. അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ്. ഇനി ജി എസ് എമ്മിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾ ഇപ്പോൾ പല പ്രാവശ്യമായിട്ട് എടുക്കുന്നതാണ്. അപ്പം മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതും, നല്ല മൂവിങ് ആയിട്ടുള്ളത് കൊണ്ടാണ്. ഇതൊക്കെ നമുക്ക് കോട്ട് സെറ്റായിട്ട് അടിക്കാനും ടോപ്പുകളും കുർത്തികളും ചെയ്യാൻ നല്ല ഭംഗിയുള്ള വലിയ പ്രിൻറ്റുകളാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയുള്ള ഡിസൈൻസും കളർ ചാർട്ടും വെറൈറ്റിയാണ്, പറയാതിരിക്കാൻ കഴിയില്ല. പുതിയ ഡിസൈൻസും ആണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കളക്ഷൻസ്, അപ്പോൾ നമ്മളിന്ന് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ vardhman ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വർദ്ധമാൻ്റെ കളക്ഷൻസ് ഇഷ്ടം പോലെ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ vardhman വേണ്ടവർ മൂന്ന് ഇരുപത് അജറക്കൊക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. പുതിയതായിട്ടുള്ള എല്ലാ കളക്ഷൻസും Alphine അല്ലാത്ത എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാം മിക്സായിട്ട് വേണമെങ്കിൽ മിക്സായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ ഇത്രയും കളക്ഷൻസൊക്കെയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ബാക്കിയെല്ലാം കാറ്റലോഗിൽ നോക്കിയിട്ട് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടുമാണ് നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ പത്ത് പീസ് അയക്കുമ്പോൾ നൂറ് രൂപയാണ്. പക്ഷേ ഇത് വെയിറ്റ് കൂടുതലുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് കൊറിയർ ചാർജിലും പോസ്റ്റൽ ചാർജിലും പത്തെണ്ണം എടുക്കുമ്പോൾ വ്യത്യാസം വരും കേട്ടോ. ഇത് മുന്നൂറ്റി നാൽപ്പത് ജി എസ് എം ഉള്ള ഒരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള കനമുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് വെയിറ്റിൽ വ്യത്യാസം വരും, കൊറിയർ ചാർജിലും ചെറിയ വ്യത്യാസം വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.